ഷാർജയിലുള്ളവർ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. ഒരു അടിപൊളി ബ്രോസ്റ്റഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബർദാൻ എന്ന് പറയുന്ന ഒരു കഫേയാണ്. ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് പീസിന്റെ ഈ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ദിർഹംസ് ഉള്ളൂ. ബക്കറ്റ് ഉണ്ട്, ഇതിലൊക്കെ ഡ്രിങ്ക്സ് വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് പാഷൻ പിനാക്കോളയുടെ ആൻഡ് ഐൻസ്റ്റീൻ. അതുപോലെ ഇവർക്ക് ഒരുപാട് ഓർഡർ വരുന്നൊരു സംഭവമുണ്ട് ഈ അറബിക് റോൾ എന്ന് പറഞ്ഞാൽ. സ്ഥലം വരുന്നത് നമ്മുടെ ഷാർജ മോസ്കിന്റെ അടുത്ത് തന്നെ തിലാൽ സിറ്റി ഉണ്ട്. തിലാൽ സിറ്റിയിലെ ഉള്ളിലാണ് ഈ ബർദാൻ. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ബ്രോസ്റ്റഡ് എന്ന് പറയുന്നത്. രണ്ട് പീസ് ഫ്രൈസ് വരുന്ന സ്പെഷ്യൽ സോസ് വരുന്നുണ്ട്. പന്ത്രണ്ട് ദിർഹംസ് ഉള്ളൂ കേട്ടോ. സ്പൈസി നോർമലുണ്ട്. ഞാൻ സ്പൈസിയാണ് ചൂസ് ചെയ്തത്. അടിപൊളിയാണ് കേട്ടോ. ഇതിലേക്ക് ഇവർ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ സോസ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് അറബിക് റോൾ. വെറൈറ്റി സാധനമാണ്. ഇതിൽ ഫില്ല് ചെയ്തുള്ള ചിക്കൻ എന്ന് പറഞ്ഞാൽ ഗ്രില്ല് ചെയ്ത ചിക്കനാണ്. ഇതാണ് പാഷൻ പിന്നാക്കളോ. അടിപൊളി സാധനമാണ്. ഇതിൽ പാഷൻ ഫ്രൂട്ട്, ഇതെന്താ മിക്സിങ്ങും എനിക്കറിയില്ല, പക്ഷേ പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. ഇത് ഐൻസ്റ്റീൻ എന്നുള്ള ജ്യൂസാണ്. രണ്ടും കിടു സാധനമാണ് കേട്ടോ.